പ്രിയമുള്ളവരെ, നാം ഇന്ന് ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യം ഗാന്ധി തത്വങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും ചില പ്രവർത്തന മാതൃകകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യമായി വന്നിരിക്കുന്നു. ലോകത്തെല്ലായിടത്തും മതം, ദേശം, വർഗം, മറ്റ് വിഭാഗീയ ചിന്തകൾ ഇവ കൊണ്ടൊക്കെ സമൂഹത്തെ വിഭജിക്കുകയും പരസ്പരം ഹിംസയും ഭരണകൂടങ്ങൾ തന്നെ യുദ്ധത്തിലേക്കുമൊക്കെ മാറി പോയിരിക്കുന്ന സാഹചര്യം നമുക്ക് കാണാം. ഭരണകൂടങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ക്ഷേമവും ഐക്യവും അതുപോലെ തന്നെ ജനങ്ങളുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും അത് വികസനത്തിന് ഇണക്കിച്ചേർക്കുകയൊക്കെ ചെയ്യേണ്ടുന്ന അവസ്ഥയ്ക്ക് പകരം ഭരണകൂടം തന്നെ കൊടിയ മർദ്ദനം അഴിച്ചുവിടുകയും യുദ്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ലോകമെമ്പാടും തന്നെ ഭീതിജനകമായ ഒരു അന്തരീക്ഷം നിലനിർത്തുന്ന ഭീതിയുടെ നിഴലിൽ ജനങ്ങൾ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിൽ തന്നെ മാറിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങൾ അവരുടെ ജീവിതത്തിനു വേണ്ടി അതാത് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്കെതിരെ പലവിധ സമരരൂപങ്ങളും വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ന് ലോകതലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നത് ഇന്ത്യയിലെ ഗാന്ധി മുന്നോട്ട് വച്ചിട്ടുള്ള സത്യാഗ്രഹം പോലുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഹിഷ്ണുതയുടെയും നിസ്സഹകരണത്തിൻ്റെ രൂപത്തിലുള്ള സമരങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാലഘട്ടമായി വന്നിരിക്കുന്നു. ലോകം ഗാന്ധിജിയുടെ തത്വങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഗാന്ധിജിയെ നമ്മൾ പല രൂപത്തിലാണ് മനുഷ്യർ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. ഗാന്ധിജി എന്ന് മാത്രമല്ല, യുഗപുരുഷന്മാരുടെ ഒക്കെ തന്നെ ആശയങ്ങൾ കാലങ്ങൾ മാറിക്കഴിയുമ്പോൾ ചില കാര്യങ്ങളെങ്കിലും അത് അപ്രസക്തമാവുകയും മറ്റു ചിലവ പ്രസക്തമായൊരു അന്തരീക്ഷത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് ഉയർന്നു വരുന്നതും നമുക്ക് കാണാം. ഏതൊരു മനുഷ്യൻ്റെയും എല്ലാ വർത്തമാനങ്ങളും എല്ലാ തത്വങ്ങളും ലോകാവസാനം വരെ പ്രസക്തമായിക്കൊള്ളണം എന്നില്ല. ആ നിലയിൽ ഗാന്ധിജിയെ നമ്മൾ പല രൂപത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രസക്തമായ സാഹചര്യത്തെ വെച്ചുകൊണ്ട് നമ്മൾ പുനർവായനയ്ക്കും പഠനങ്ങൾക്കും ചില സമരരൂപങ്ങൾ സ്വീകരിക്കേണ്ടുന്ന ആവശ്യകതയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ഈ നിലയിൽ ഗാന്ധിജിയെ നമ്മൾ 2-3 തരത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഒന്ന്, ഭരണകൂടം തന്നെ, സർക്കാർ തന്നെ ഗാന്ധിജിയെ മുന്നോട്ട് വെക്കുന്ന ഒരു രീതി. അത് ഇന്ത്യൻ റുപ്പിയിൽ ഗാന്ധിജിയുടെ പടം ആലേഖനം ചെയ്യുന്ന ഒരു രീതി, എല്ലാ ഓഫീസുകളിലും ഗാന്ധിജിയുടെ പടം തൂക്കിയിടുന്നൊരു രീതി, വിദ്യാഭ്യാസത്തിൽ ഗാന്ധിജിയുടെ ആശയങ്ങൾ, ഗാന്ധിജിയുടെ ജീവചരിത്രങ്ങൾ, സമരങ്ങൾ, സ്വാതന്ത്ര്യ സമരവുമായി അതിനുള്ള ബന്ധം, ഇവയൊക്കെ പഠിപ്പിക്കുന്നൊരു രീതി, അഥവാ സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഗാന്ധിജിയുടെ ഒരു മാതൃകയുണ്ട്. ആ മാതൃക പിന്തുടരുന്ന ഒരു ഗാന്ധി ചിന്തയുണ്ട്. എന്നാൽ മറ്റൊരു ഗാന്ധി നമ്മുടെ ഇടയിലുണ്ട്. ആ ഗാന്ധി ഗാന്ധിയന്മാർ ഫോളോ ചെയ്യുന്ന ഗാന്ധി സങ്കല്പങ്ങളാണ്. ഗാന്ധിജിയുടെ ജീവിത രീതി, സത്യാന്വേഷണ രീതികൾ, ഗാന്ധിജിയുടെ പ്രകൃതി ജീവന രീതി, ലളിതമായ രീതി, ഈ നിലയിലൊക്കെ ഗാന്ധിജിയെ തങ്ങളുടെ ഒരു ദൈവാരാധനയുടെ തലത്തിൽ തന്നെ ഉയർത്തി അതിനെ ഫോളോ ചെയ്യുന്ന ഗാന്ധിയന്മാരുടെ ഒരു രീതിയുണ്ട്. എന്നാൽ മറ്റൊരു ഗാന്ധി നമുക്കിടയിൽ ജീവിക്കുന്നു. ആ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഗാന്ധിയാണ്. ആ ഗാന്ധി പ്രധാനമായും സത്യാഗ്രഹത്തെ രണ്ട് സാമൂഹികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, ചരിത്രപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മുന്നോട്ട് വച്ചത്. ഗാന്ധിജി നവാഖലിയിൽ നടത്തിയ സമരവും ഗാന്ധിജി ഡൽഹിയിൽ നവാഖലിയിലെ സത്യാഗ്രഹ സമരം വിജയിച്ചതിന് ശേഷം ഡൽഹിയിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ നടത്തിയ സത്യാഗ്രഹ സമരവും. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഗാന്ധി ഇന്നും വളരെയധികം പ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു നമ്മളുടെ ഇടയിൽ. ഇന്നത്തെ ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതം ഇന്ത്യയിലെ ജാതി പറഞ്ഞും ദേശം പറഞ്ഞും വംശം പറഞ്ഞും മറ്റ് പല മതം പറഞ്ഞും ഒക്കെ വിഭജിക്കുകയും അടിച്ചമർത്തുകയും ഹിംസാത്മകമായ ആശയങ്ങൾ, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളെ തള്ളിക്കളയുന്ന, മാനവികതയെ തള്ളിക്കളയുന്ന, വിഭജനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി പിന്തുടരുന്ന അവസ്ഥയാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഗാന്ധിജി അഭിമുഖീകരിച്ച ഇന്നത്തെ സാഹചര്യം പോലുള്ളതിൻ്റെ ഒരു രൂപങ്ങൾക്കെതിരായ സമരമായിരുന്നു നവാഖലിയിലും ഡൽഹിയിലും ഗാന്ധിജി നടത്തിയത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയുടെ ചിന്തകളെ ഇന്ന് വളരെയധികം അന്നത്തെ സമരത്തിൻ്റെയും ഇന്നത്തെ ജീവിതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതും ഗാന്ധി തത്വങ്ങളെ മനസ്സിലാക്കുകയും ഗാന്ധിജിയുടെ സർവോദയം പോലുള്ള സമസ്ത ഉദയത്തിൻ്റെ ആശയങ്ങളെ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കേരളത്തിലേക്ക് ഗാന്ധി വന്നപ്പോൾ കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിനെയും അയ്യൻകാളിയെയും പൊയ്കേലപ്പച്ചനെയും അതുപോലുള്ള സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് പ്രവർത്തിച്ച എല്ലാ ആളുകളെയും, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളെയും, സാഹിത്യകാരന്മാരെയും, അങ്ങനെയുള്ള എല്ലാ ആളുകളെയും ഗാന്ധിജി നേരിട്ട് കാണുകയും സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും ഗാന്ധിജിയുടെ ആശയങ്ങൾ പങ്കുവെക്കുകയും അതിൻ്റെ സാധ്യതകൾ ആരായുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനർത്ഥം ഇന്ത്യയിലെ സാമൂഹിക ജനവിഭാഗങ്ങളുടെ ഇടയിലെ പരസ്പര ബന്ധത്തിൻ്റെ, നീതിയുടെ, സാഹോദര്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, മാനവികതയുടെയൊക്കെ തലത്തിലുള്ള ജീവിത മാതൃകകൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ് എന്ന ആശയം ഗാന്ധിജി നേരത്തെ തന്നെ പിന്തുടർന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പിന്തുടർച്ചയുടെ, ആ ഒരു ശ്രമത്തിൻ്റെ, ആ ഒരു രീതിയുടെ തുടർച്ചയിലാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ ജനതയെ വിഭജിക്കുന്ന വർഗീയതയ്ക്കെതിരായി ഇന്ത്യൻ ജനതയെ തകർത്ത് കളയുന്ന, സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ മധുരങ്ങളെയും എല്ലാ ആസ്വാദനങ്ങളെയും തകർത്ത് കളയുന്ന വർഗീയതയ്ക്കെതിരായി ഗാന്ധിജി സമരരംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ അവസ്ഥയിൽ വെച്ച് വേണം നമ്മൾ കാണുവാൻ. ഗാന്ധിജി ആ നിലയിൽ ഇന്നും നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു മൂല്യ ബോധമായി നമ്മൾ കാണേണ്ടത് തന്നെയാണ് എന്നാണ് വിലയിരുത്തേണ്ടത്.